നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും വലിയ പാത്രത്തിൽ ഇങ്ങനെ അടി ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വെക്കണം കേട്ടോ. ഇത് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഇനി പ്രിസർവേറ്റീവ് ആണ് ചേർക്കാനുള്ളത്.
പ്രിസർവേറ്റീവ് ചേർക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട്
പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട്, നാടൻ നാച്ചുറൽ പ്രിസർവേറ്റീവ് ഞാൻ ചേർക്കുന്നുണ്ട്, കെമിക്കൽ ചേർക്കുന്നില്ലെന്നല്ലേ ഞാൻ പറഞ്ഞേ.
നാച്ചുറലല്ല. ആ ആ.
ആ അപ്പൊ നമ്മൾ ഈ ചക്കയുടെ മധുരം നോക്കുക. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് chakkapazham കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഈ chakkapazham ഉഗ്രം വരിക്ക ചക്കപ്പഴമാണ്. അപ്പൊ chakkapazham ടേസ്റ്റായിട്ട് തിന്നാൻ പറ്റിയൊരു മെത്തേഡ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കുറേയേറെ ചക്കപ്പഴമുണ്ട്, ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ chakkapazham എങ്ങനെയാണ് നമ്മൾ പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം ഇന്നത്തെ വീഡിയോയിൽ. സിമ്പിളായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണേ. അപ്പോൾ ഇത് നല്ല വരിക്ക chakkapazham കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ അങ്ങോട്ട് പൊളന്നെടുത്തതിന് ശേഷം ഇതാ നല്ല പച്ചത്തേങ്ങ ചിരണ്ടിയത് ഇങ്ങനെ അങ്ങോട്ട് വെക്കണം ഇതിനകത്തോട്ട് കേട്ടോ. ഇനി മധുരം കുറഞ്ഞ ചക്കപ്പഴമാണെങ്കിൽ കുറച്ച് തേനും കൂടെ ചേർക്കാം, അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ചേർക്കാം. ഇതിപ്പം നല്ല മധുരമുള്ള ചക്കപ്പഴമാണ്, അതുകൊണ്ട് വേറെ ഒന്നും ചേർക്കണ്ട. ഈ തേങ്ങ മാത്രം ചേർത്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് അടച്ചിട്ട് സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇനി chakkapazham കഴിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ chakkapazham കാണുമ്പോൾ ഇപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടമാകുമായിരിക്കും. നമ്മുടെ ഒരു നാട്ടിൻപുറം ആയതുകൊണ്ട് ചക്കപ്പഴമൊക്കെ ധാരാളം ഉണ്ട്. അപ്പം അടുത്തുള്ള ആർക്കെങ്കിലും വേണമെങ്കിൽ തരാട്ടോ. ദൂരെയുള്ളവരൊക്കെ ഇപ്പം പറയും chakka കണ്ടിട്ട് കൊതിയാവുന്നു എന്നല്ലേ. പക്ഷെ എനിക്ക് ഒരു മാർഗവും ഇല്ല, കഴിച്ച് കാണിച്ചു തരാം, അത്രേ പറ്റുള്ളൂ. അപ്പം ഇത് കഴിച്ചിട്ട് ഞാൻ കുറച്ച് chakkapazham ഇങ്ങോട്ട് എടുത്തോണ്ട് പോകുന്നതാണ് എനിക്കത് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ചെറിയ പ്രായത്തിൽ തൊട്ടേ ഇങ്ങനെ കഴിച്ച് ശീലിച്ചിട്ടുള്ളതാണ്. അത് നല്ലൊരു ടേസ്റ്റാണിത് കേട്ടോ. പിന്നെ പച്ചച്ചക്കയാണ് തിന്നുന്ന വേറൊരു മെത്തേഡുണ്ട്. പച്ച ചക്കച്ചുള, നല്ല മയമുള്ള ചക്കച്ചുളയില്ലേ നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്, ആ ചക്കച്ചുളയാണെങ്കിൽ തേനയും മുക്കി കഴിക്കും ഞങ്ങൾ. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും തേനുണ്ട്, കൃഷിയുണ്ട്. അപ്പം തേനീച്ച കൃഷിയുടെ, എൻ്റെ വീട്ടിലെ തേനീച്ച കൃഷിയുണ്ട്. ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ, തേനീച്ച കൃഷിയുടെ ഒരു വീഡിയോ. എൻ്റെ പപ്പായും മമ്മിയും തേനീച്ച കൃഷി നടത്തുന്നവരായിരുന്നു. ഇപ്പം ഒക്കെ കുറഞ്ഞു പോയി, കുറച്ചൊക്കെ ഉള്ളൂ. പക്ഷേ ഞാൻ കഴിഞ്ഞ വർഷം നല്ലൊരു വീഡിയോ തേനീച്ചപ്പെട്ടിയിൽ തേനീച്ച എടുക്കുന്നത്, തേൻ എടുക്കുന്നതും തേനീച്ച കെയർ ചെയ്യുന്നതൊക്കെ ആയിട്ടൊരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ടുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അതൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പോൾ ചാനലിലേക്ക് നോക്കിക്കോളൂ. ഒരു വർഷം പഴയ വീഡിയോ ആണ്. ഇപ്പോഴാണ് ഈ തേനിൻ്റെ സമയം, ഈ സീസൺ ഇതാണ്, വേനൽക്കാലത്താണ് ഈ മരങ്ങളൊക്കെ പൂക്കുന്നൊരു സമയം. അപ്പം കഴിഞ്ഞ വർഷത്തെ ഈ സീസണിൽ ഞാൻ എടുത്തു വെച്ചിട്ടൊരു വീഡിയോ ആണ്, അത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം തേനീച്ച എങ്ങനെയാണ് തേനെടുക്കുന്നത്, ആ മെഷീൻ വെച്ചെടുക്കുന്ന രീതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആ വീഡിയോ ഞാൻ ഈ കൂടെ പറഞ്ഞതേ ഉള്ളൂ, അത് കണ്ടോളൂ കേട്ടോ. അപ്പം ഈ പച്ച ചക്കച്ചുള നമ്മൾ തേൻ കൂട്ടി തിന്നും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല മയമുള്ള ചക്കച്ചുള, ഒരു വെള്ളമൊക്കെ കുടിച്ചിരിക്കുന്ന ഒരു തരം ചക്കച്ചുളയില്ലേ, അതപ്പോൾ നമ്മൾ സാധാരണ ഞാൻ ചക്കപ്പുഴുക്കിനേക്കാൾ ഈ തേൻ കൂട്ടിയ ചക്കപ്പഴ ചക്കച്ചുളയാണ് തിന്നാറുള്ളത്. അപ്പം ഇത് chakkapazham തിന്നുന്ന വേറൊരു മെത്തേഡാണ്, നമ്മൾ പണ്ട് കാലം തൊട്ട് തിന്നുന്നതാണ്.
നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞ ആ തേനീച്ചയുടെ വീഡിയോ ഉണ്ടല്ലോ, അത് ഒത്തിരി ആൾക്കാർക്ക് കാണാൻ ഇഷ്ടമുണ്ടാവും. ഇതെങ്ങനെ കൃഷി ചെയ്യുന്ന തേനീച്ച, അത് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പം അതെല്ലാം കാണും കേട്ടോ. അന്നൊന്നും അധികം വ്യൂസ് ഒന്നും കിട്ടിയ വീഡിയോ അല്ലത്, കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്താണ്. അന്നേരം സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു, അപ്പം വ്യൂസ് ഒക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി കണ്ടോളൂ കേട്ടോ, നല്ലൊരു വീഡിയോ ആണേ. പിന്നെ ഈ chakkapazham കണ്ടോ, നല്ല വരിക്ക ചക്കപ്പഴമാണിത്. അപ്പം ഏറെ chakka, രണ്ട് മൂന്ന് chakka ഒരുമിച്ച് ഞാൻ വെട്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് എങ്ങനെയാണ് അടുത്ത വർഷം വരെ, ഒരു വർഷം വരെ ഞാൻ ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ട് chakkapazham, ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതൊന്ന് ഞാൻ കഴിച്ചു തീരട്ടെ. നമ്മുടെ ചിക്കൂന് ഒരു ചക്കച്ചുള കൊടുക്കാം. ചിക്കു വീഡിയോ എടുക്കുന്നുണ്ട്. ചിക്കു കഴിച്ചു നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്.
ഉം.
എങ്ങനെയുണ്ട്?
നല്ല മധുരവാ.
സൂപ്പർ ടേസ്റ്റ്, നല്ല മധുരമുള്ള ചക്കപ്പഴമാണേ. പിന്നെ ഈ chakkapazham കഴിക്കുമ്പോഴേ നമുക്കൊന്നും സാധാരണ chakkapazham ഒത്തിരി കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ഫുഡ് കഴിച്ചിട്ട് chakkapazham കഴിക്കുമ്പം ദഹനത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും കേട്ടോ. ദഹിക്കത്തില്ല, ഗ്യാസ് കയറും, വയറ് കമ്പിച്ചൊക്കെ ഇരിക്കും. നമ്മൾ chakkapazham കഴിക്കുവാണെങ്കിൽ ആ chakkapazham മാത്രം കഴിക്കണം. ഇതിപ്പോൾ ഉച്ചനേരമാണ്. ഞാൻ ഉച്ചനേരത്തെ ഇതാ ഇത്രയും ചക്കപ്പഴവും ഇത്രയും തേങ്ങായുമാണ് ഇന്ന് കഴിക്കുന്നത്. ഞാനിപ്പോൾ ചോറുണ്ണില്ല. നമ്മൾ ചക്കപ്പഴത്തിൻ്റെ കൂടെ കപ്പയോ ചോറോ ചപ്പാത്തിയോ ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വയറ് സ്തംഭിച്ച് പോകും കേട്ടോ. പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. അതുപോലെ ഏത് ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിലും നമ്മൾക്ക് കുറച്ച് കൂടുതൽ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ നമ്മളത് ഒരു ഫുഡായിട്ട്, അതൊരു മീലായിട്ട് കഴിക്കണം. പിന്നെ അതിന് മുൻപോ അതിന് ശേഷമോ കുറേ സമയത്തേക്ക് നമ്മളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആ ഫുഡ് ആ ഫുഡ് കഴിച്ചതിൻ്റെ പ്രശ്നം വയറ്റിലുണ്ടാകത്തുമില്ല. ഫ്രൂട്ട്സ് നമുക്ക് ധാരാളം കഴിക്കാനും പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടും, വയറിന് പ്രശ്നവുമില്ല. ഇതുപോലെ തന്നെ ഒരവസ്ഥയാണ് മാങ്ങാപ്പഴം ഉണ്ടാകുന്ന സമയത്ത്. ഞങ്ങൾക്ക്, എനിക്കും ചിക്കുവിനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് മാങ്ങാപ്പഴം കേട്ടോ. അപ്പോൾ ഈ മാങ്ങാപ്പഴം ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ബാധിക്കും. ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഈ മാങ്ങാപ്പഴം കഴിക്കാൻ പറ്റില്ല. നമ്മൾ പറമ്പിൽ നമുക്ക് ധാരാളം ഉണ്ടാകുമ്പോൾ അത് കഴിക്കാൻ പറ്റില്ല, ഒരെണ്ണമൊക്കെ കഷ്ടിച്ച് കഴിക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ ചെയ്യുന്നൊരു ട്രിക്ക് ഇതാണ്, ഒരു നേരത്തെ ഫുഡായിട്ട് അപ്പം നമുക്ക് എത്ര മാങ്ങാപ്പഴം കഴിക്കാം, വയറ് നിറച്ചും കഴിക്കാം. അഞ്ചാറ് മാങ്ങാപ്പഴമൊക്കെ ചെത്തി പുളി അങ്ങനെ അങ്ങ് തിന്നും വയറ് നിറച്ച്. അപ്പം നമുക്ക് മാങ്ങാപ്പഴം നന്നായിട്ട് കഴിക്കുകയും ചെയ്യാം, ആസ്വദിച്ച് അതിൻ്റെ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. പിന്നെ മാങ്ങാപ്പഴം കഴിക്കുമ്പോൾ ഇപ്പം ചക്കപ്പഴത്തിന് ഇതുപോലെ കൂട്ടി കഴിക്കുന്ന പോലെ മാങ്ങാപ്പഴം കഴിക്കുമ്പോൾ ഞങ്ങൾ വേറൊരു ട്രിക്ക് ചെയ്യാറുണ്ട്. പണ്ട് തൊട്ടേ വീടുകളിൽ ചെയ്യുന്നതാണ്. ഉപ്പും മുളകും, കാന്താരി മുളക് അല്ലെ പച്ചമുളക് ഇടിച്ചതും അല്ലെ അരിഞ്ഞത്, അത് രണ്ട് മൂന്ന് ഉള്ളി, ഉപ്പുനീര്, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഈ മാങ്ങാപ്പഴം അരിഞ്ഞിട്ടിട്ട് അതിനെ അങ്ങ് മിക്സ് ചെയ്യും.
ഉം.
ഒരു സാലഡ് പോലെ ആക്കും മാങ്ങാപ്പഴത്തിനെ. ഉപ്പും ഉള്ളിയും മുളകും ഇതെങ്ങനെ വേണേൽ മിക്സ് ചെയ്യാം. ചിലർ മുളക് പൊടി ഇടുന്നവരുണ്ട്, പക്ഷേ പച്ചമുളക് കാന്താരി മുളകാണ് ഏറ്റവും ടേസ്റ്റ്.
അരിഞ്ഞിടണം.
കാന്താരി മുളകാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ മാങ്ങാപ്പഴവും ഇങ്ങനെ അതിലെല്ലാം പറ്റിയിരിക്കും. മാങ്ങാപ്പഴത്തെ പുരണ്ടിരിക്കും, മാങ്ങാപ്പഴത്തെ പുരണ്ടിരിക്കും.
ഓ, കൊതിയാവുന്നു.
ഈ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞിട്ടതും കുറച്ച് മുളകും
അതെല്ലാം കൂടെ ഓരോ ഉള്ളി കഷ്ണവും ഇതും എല്ലാം കൂടെ ചേർത്തെടുത്ത് കഴിക്കണം.
എന്നിട്ട് ചേർത്തിട്ട് നമ്മളൊരു ഫോർക്ക് വെച്ച് കുത്തി കുത്തി എടുത്തങ്ങ് തിന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ പറയാൻ വയ്യ. അപ്പം മാങ്ങ നല്ല മാങ്ങാപ്പഴം ഞങ്ങൾക്ക് ആകുന്നേ ഉള്ളൂ കേട്ടോ.
അവസാനം ആ വെള്ളവും കൂടെ കുടിക്കണം മാങ്ങാന്നടെ.
മാങ്ങ മാങ്ങാപ്പഴം ആകുമ്പോൾ കാണിച്ചു തരാം. നമ്മുടെ മുറ്റത്ത് തന്നെ ഒരു മാവ് നന്നായിട്ട് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞങ്ങളുടെ മുറ്റത്തൊരു മാവുണ്ട്. അപ്പം നല്ലൊരു ഇനമാണ്, കുളമ്പെന്ന് പറയുന്ന ഒരു ഐറ്റമാണേ. അതാകുമ്പോൾ ഞാൻ ആ രീതി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇപ്പോൾ ഒത്തിരി പേർക്ക് കൊതിയാവുന്നുണ്ടെന്ന് എനിക്കറിയാം, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അല്ല അപ്പം എന്നാ ചെയ്യാൻ പറ്റുന്നേ. അപ്പം നല്ല മണവും നല്ല ടേസ്റ്റുള്ളൊരു വരിക്കച്ചക്കയാണിതേ. നമ്മൾ ഇന്ന് വേവിക്കാൻ എടുത്തിരിക്കുന്ന വരിക്കച്ചക്ക തന്നെയാണ്. ഞാൻ കൂഴച്ചക്ക ഇതുപോലെ പ്രിസർവ് ചെയ്ത് വെക്കാറുണ്ട്. കഴിഞ്ഞ വർഷം വെച്ച കൂഴച്ചക്കയുടെ ബാലൻസ് ഒരു കുറച്ചിരിപ്പുണ്ട് എൻ്റെ കയ്യിലെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കഴിച്ചേച്ച് ചക്ക വരട്ടി വരട്ടി ശരിക്കും പറഞ്ഞാൽ വരട്ടി ഒത്തിരി അങ്ങ് വരട്ടുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന ആ മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണ് ഒരു കെമിക്കലും ഇല്ലാതെ ഒരു വർഷത്തേക്ക് ഫ്രീസറിൽ വെക്കണം പ്രിസർവ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ജസ്റ്റ് ഇതൊന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം ഈ മെത്തേഡെന്നേ. അപ്പം ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ, ആരും കൊതി വിടരുതേ. ചിക്കുന് വേണോ ഇനി?
വേണ്ട വേണ്ട, ഞാൻ ഫുഡ് കഴിച്ചതാ, അതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല.
ചിക്കു ചോറുണ്ട് പോയി, അതുകൊണ്ട് ഇതിപ്പോ ഉച്ചക്കാണേ. ചിക്കു ചോറുണ്ട് പോയി. അപ്പൊ ഇന്നലെ തന്നെ ഞാൻ കരുതി വെച്ചിരുന്നു ഇന്ന് ഞാൻ ചോറുണ്ണുന്നില്ല, ഇത് ഇത് കഴിക്കണമെന്നേ. നമുക്ക് ചോറുണ്ണാം കേട്ടോ. ഇതൊക്കെ കഴിച്ച് കുറേ സമയം കഴിയുമ്പോൾ നമുക്കൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ വിശക്കുന്ന സമയത്ത് അടുത്ത ഫുഡ് കഴിക്കാവുള്ളൂ. അതാണ് പ്രധാന കാര്യം. ചക്ക കഴിക്കുമ്പോൾ വയറ് കമ്പിക്കുന്നവരാണ് ഒത്തിരി പേര്. ഇതിന്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. നമ്മളിത് കഴിക്കുമ്പോൾ ഒരു മീലായിട്ട് കഴിക്കുക, വിശക്കുന്ന വിശക്കുമ്പോൾ കഴിക്കുക. അന്നേരം നമുക്കൊരു പ്രശ്നമില്ല, നല്ല ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ചക്ക. ഞാൻ പറഞ്ഞ സിസ്റ്റം ഞാൻ കാണിച്ചു തരാം. ചക്ക വരട്ടി വെക്കുന്നത്. ഇതിപ്പം രണ്ട് വരിക്ക ചക്ക ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് ചക്കയാണ്. ഒരു ചെമ്പൻ ചക്കയുണ്ട്, ഇതുണ്ട്, അതിന്റെ കളർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഒരെണ്ണം ചുമന്ന കളറുള്ള ചക്ക, ഇതുണ്ടോ, ചെമ്പൻ കളറുള്ള ചക്കയുണ്ട്. നല്ല ഞാൻ ഇന്നലെ തിന്ന ചക്കയില്ലേ, ആ ചക്ക. ഇതിപ്പോ ഇന്നലെയാണ് ഞാനിത് വെട്ടി അരിഞ്ഞ് ഇതുപോലെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ. നമ്മൾ വെട്ടി അരിഞ്ഞ് വേവിക്കാനും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ മടുക്കും. അപ്പൊ ഇന്നലെ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചു, ഞാൻ കുറച്ച് കഴിച്ചു. അപ്പൊ ഇന്ന് ഇതിനി തീയിലേക്ക് വെച്ചൊന്ന് വാട്ടി വരട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ജസ്റ്റ് ഇത് നമ്മളൊന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത്, വരട്ടുന്നൊന്നുമില്ല കേട്ടോ. ചക്കയുടെ ടേസ്റ്റ് പോവാതെ അതേ രീതിയിൽ. അപ്പൊ കഴിഞ്ഞ വർഷത്തെ ചക്ക ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാ ഒന്ന് കാണിച്ചു തരാവേ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട് കാണിച്ചു തരാമെന്ന്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. ഇത് ഇത് കണ്ടോ, കൂഴച്ചക്കയാണേ. പക്ഷെ ഇത് നല്ല ഒറിജിനൽ ചക്കപ്പഴമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇതിന്റെ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കൂഴച്ചക്ക അതിന്റെ നാരോട് കൂടി. ഇതാ അടിപൊളിയാ ചക്കയുടെ ടേസ്റ്റ് തന്നെ, ഒരു മാറ്റവും ഇല്ല. അപ്പം ഇത് കഴിഞ്ഞ വർഷത്തെ ചക്ക സീസണിൽ ഞാൻ വെച്ചതാണ്. ഞാനത് കുമ്പിളപ്പം ഉണ്ടല്ലോ, പൂച്ചയപ്പം, ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞത് കേട്ടോ, കാണുന്നുണ്ടല്ലോ. ഇത് ഇതുപോലെ ഒരു കേടുമില്ലാതെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്. ഈ ചക്കപ്പഴത്തിന്റെ ടേസ്റ്റ് എന്താ ചിക്കൂന് വേണോ?
ഉം.
തിന്ന് നോക്കിയേ, ചക്കപ്പഴത്തിന്റെ ടേസ്റ്റ് ഒരു തരി പോലും പോയിട്ടില്ല.
ഉം.
ഫ്രഷ് നമ്മൾ ഈ വർഷം എടുത്ത ചക്കപ്പഴം പോലെ തന്നെ. അപ്പൊ ഇതുപോലെ ഞാൻ എങ്ങനെയാണ് വെക്കുന്നത്, യാതൊരു പ്രിസർവേറ്റീവ് ഇല്ല കേട്ടോ. ഇതാണ് കാണിക്കുന്നത്. സാധാരണ എല്ലാവരും ചെയ്യുന്നത് ചക്ക വഴറ്റി വെക്കുക. കൈയൊന്ന് കഴുകട്ടെ. അപ്പൊ ഞാനിത് ഇതുപോലെയുള്ള കുറ്റികളിലാണ് വെച്ചിരുന്നത്. ഫ്രീസറിൽ, ഫ്രിഡ്ജിലല്ല, നമ്മൾ ഫ്രീസറിലേക്ക് മാറ്റി വെക്കണം. ഇതുപോലുള്ള സ്റ്റീൽ കുറ്റിയിലാണ് ഞാൻ ചെറിയ കണ്ടെയ്നറിലാണ് വെക്കുന്നത്. അപ്പം ഇത് കഴിഞ്ഞ വർഷത്തെ എന്റെ മിച്ചമാണ്.
വെറുതെ കഴിക്കാനും കൊള്ളാം അല്ലേ?
അത് വെറുതെ കഴിക്കാൻ ചക്കപ്പഴം കഴിക്കുന്ന അതേ രീതി. അപ്പൊ നമുക്ക് ഈ അത് കൂഴച്ചക്കയായിരുന്നു കേട്ടോ, ഇത് വരിക്കച്ചക്കയാണ്. അപ്പൊ നമുക്കിതിങ്ങനെ ചെയ്യാം. ആദ്യം തീ ഒന്ന് കത്തിക്കാം. നമ്മൾ വലിയൊരു സ്റ്റൗ തന്നെ, നമ്മുടെ വലിയ സ്റ്റൗ ഉണ്ടല്ലോ, ഇത് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കിയ സ്റ്റൗ ആണ്. പണ്ട് വാഗമണിലെ കപ്പ ബിരിയാണി ഉണ്ടാക്കിയ സ്റ്റൗ ആണേ. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് തീ ഒന്ന് കത്തിച്ചെടുക്കാം ഈ സ്റ്റൗവില്. അപ്പൊ ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇതിപ്പോ ചക്ക അരയ്ക്കുന്നില്ല. സാധാരണ എല്ലാവരും ചക്ക ഇത് വേവി വരട്ടുന്ന എങ്ങനെയാണ്, ചക്ക മിക്സിയിലിട്ട് അരച്ചിട്ടൊക്കെയാണ്. അപ്പൊ ഒന്നും ചെയ്യുന്നില്ല, ഇത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ കൂഴച്ചക്കയാണെങ്കിലും അങ്ങനെ തന്നെ അരയ്ക്കുന്നൊന്നുമില്ല. കൂഴച്ചക്കയായിട്ട് കുരു മാറ്റി വെച്ച് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ ഞാൻ ചെയ്യുന്നുള്ളൂ. അത് കഴിഞ്ഞ് വെച്ച് നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഈ ഈ കപ്പില്, ഇതിപ്പോ ഒരു കൂടുതൽ ചക്കയുള്ളതുകൊണ്ട് ഇത് ഈ കപ്പില് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഈ ചക്ക വേവണം, അതിനാണ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് സാധനങ്ങൾ മാത്രം നമുക്ക് ചേർക്കാനുള്ളൂ. ഇപ്പൊ സാധാരണ എല്ലാവരും ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ ചക്ക വരട്ടി വെക്കുക ചെയ്യുന്നത്. അത് നേരത്തേക്ക് വരണ്ട് വരണ്ട് ചക്കയുടെ ടേസ്റ്റ് അങ്ങ് പോകും. അതൊരു കറുത്ത നിറത്തിലാവും വരട്ടി വെച്ച് കഴിയുമ്പോൾ. ഞാൻ ചെയ്യുന്നത് ചക്ക ഇതുപോലെ വേവിച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വരട്ടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു കറുത്ത നിറമാകും. പിന്നെ നമ്മൾ ഈ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു കറുത്ത നിറത്തിലിരിക്കും. ഇത് ആ ചക്കയുടെ നിങ്ങളിപ്പോ കണ്ടല്ലോ, ആ ചക്കയുടെ അതേ നിറത്തിൽ തന്നെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പൊ ഇതൊന്ന് ഇളക്കി കൊടുക്കുക, അതൊന്ന് തിളച്ച് വരട്ടെ. അടിയിൽ പിടിക്കാതിരിക്കാനാണ് ഈ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. ആ വെള്ളമൊക്കെ ഇപ്പൊ തന്നെ വറ്റി പൊക്കോളുവേ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം അടിയിൽ പിടിക്കാതെ. അപ്പൊ നമ്മുടെ ചക്കയൊക്കെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും വലിയ പാത്രത്തിൽ ഇങ്ങനെ അടി ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വെക്കണം കേട്ടോ. ഇത് നല്ലൊരു ഉരുളിയാണ്, നല്ല കട്ടിയുള്ള ഉരുളിയാണ് കേട്ടോ. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന ഉരുളിയത് ഇൻഡാലിയ ഇൻഡാലിയത്തിന്റെ നല്ല ഉരുളിയാണ്, നല്ല വെയിറ്റ് ആണ് അതിന്.
ഇറ്റാലിയാണോ?
അപ്പൊ ഈ കട്ടിയുള്ള പാത്രത്തിൽ വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ എപ്പോഴും. അതുപോലെ മുഴുത്ത തീയും, അവിടെ ഞാൻ ഈ സ്റ്റൗ ഒക്കെ മാറ്റി വലിയ തീയിൽ വെച്ച് അപ്പൊ പെട്ടെന്നാവും.
ഇനി ഇതൊന്നും ഇല്ലെങ്കിലും ചെറിയ പാത്രത്തിലിട്ടാണെങ്കിലും ചെയ്യാം, കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ തിളച്ചു വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വെള്ളം ചേർക്കുന്നതിനെ കുറിച്ചൊരു കാര്യം പറയാം. ഇപ്പൊ ചക്കയ്ക്ക് വെള്ളമയമുള്ള ചക്കയാണെങ്കിൽ നമ്മൾ അധികം വെള്ളം ചേർക്കേണ്ടതില്ല. ഇപ്പൊ എൻ്റെ ചക്ക നല്ല ജ്യൂസി ചക്കയായിരുന്നു. അപ്പം നല്ല നല്ല പഴുത്ത ചക്കയാണെങ്കിലും വെള്ളമയം ഉണ്ടാവും. ചക്കയുടെ രീതി അനുസരിച്ചാണ് കേട്ടോ. നമുക്കിതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴഞ്ഞു വരുന്ന പോലെയുള്ള ഒരു വെള്ളം, ചക്കയ്ക്കകത്തുനിന്ന് കുറച്ച് വെള്ളം ഊറി വരും, ഇറങ്ങി വരും തിളയ്ക്കുമ്പോൾ. അപ്പം അടി പിടിക്കരുത്, അതുപോലെ കുറച്ച് വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചക്ക ഉണങ്ങിയ ചക്കയാണോ നല്ല മയമുള്ള ചക്കയാണോ എന്ന് നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാൻ. ഉണങ്ങിയ ചക്കയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ വെള്ളം ചേർക്കണേ. നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പൊ അടച്ചു വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വേകും. അത് കഴിഞ്ഞ് കാണിച്ചു തരാം ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് അടി പിടിക്കാതെ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകാതെ. ഇപ്പൊ ഒരു കുറച്ചൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടഞ്ഞിരുന്നൊന്ന് വേവട്ടെ. chakkapazham ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അടി പിടിക്കും പെട്ടെന്ന്. അതുകൊണ്ടോ ചെറുതായിട്ട് വങ്ങൽ വരുന്നുണ്ടേ. തീ ഇട്ടേച്ച് വർത്താനം പറയാൻ പോയാൽ ഇങ്ങനെയൊക്കെ വരും. അടി പിടിക്കട്ടെ, ചെറുതായിട്ടൊന്ന് വങ്ങാൻ വന്നു, സാരമില്ല. അതൊക്കെ ശ്രദ്ധിക്കണം. chakkapazham ആയതുകൊണ്ട് മധുരമല്ലേ, വേഗം അടി പിടിക്കും. അപ്പൊ നമുക്കിത് ഏതാണ്ടൊന്ന് തിളച്ചത് കണ്ടോ, ഇപ്പൊ ഇങ്ങനെ നല്ലപോലെ ഒന്ന് വറ്റി ഇത് കണ്ടോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വെന്ത് വരുന്നുണ്ട്.
ഒന്ന് കുഴയാൻ തുടങ്ങി.
ആ വെന്ത് വരുന്നുണ്ട്. വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഇനി പ്രിസർവേറ്റീവ് ആണ് ചേർക്കാനുള്ളത്.
പ്രിസർവേറ്റീവ് ചേർക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട്
പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട്, നാടൻ നാച്ചുറൽ പ്രിസർവേറ്റീവ് ഞാൻ ചേർക്കുന്നുണ്ട്.
നാച്ചുറൽ ആ
കെമിക്കൽ ചേർക്കുന്നില്ലെന്നല്ലേ ഞാൻ പറഞ്ഞേ.
ആ
ആ അപ്പൊ നമ്മൾ ഈ ചക്കയുടെ മധുരം നോക്കുക. ഇത് വെന്ത് ഇത്രയും വന്ന് വെള്ളം ഒന്ന് പറ്റി കഴിയുമ്പോ നല്ല മധുരമുണ്ടേ. പിന്നെ ഞാൻ ഈ ചക്ക വരട്ടിയത് ഇങ്ങനെ ചക്ക പ്രിസർവ് ചെയ്ത് വെച്ച് കഴിയുമ്പോ പിന്നെ നമുക്ക് കുമ്പിളപ്പം, ഞങ്ങളിവിടെ പൂച്ചയപ്പം എന്ന് പറയും കേട്ടോ, തെരളിയപ്പം എന്ന് പറയുന്നവരുണ്ട്, കുമ്പിളപ്പം എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ മധുരം ചേർക്കുന്നില്ല. ഈ ചക്കയ്ക്ക് നല്ല മധുരമാണ്. പിന്നെ ചെയ്യുന്നത് നമ്മൾ ഇതിനകത്തോട്ട് ഇപ്പം കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് അധികം മധുരം ചേർക്കണ്ട, പൊടികൾ ചേർത്താൽ മതി. ഒന്നെങ്കിൽ റവ ചേർക്കാം, റവയും റവയും അരിയും കൂടെ ചേർക്കാം, അരിപ്പൊടിയും കൂടെ ചേർക്കാം, അരിപ്പൊടി തന്നെ ചേർക്കാം, ഇങ്ങനെ ഗോതമ്പ് പൊടി ചേർക്കാം. ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കുക. അപ്പൊ പിന്നെ ഒത്തിരി മധുരം പിന്നെ വേണ്ടവർക്ക്, നമുക്ക് ആവശ്യമില്ല, നമുക്ക് മധുരം അധികം വേണ്ടല്ലോ, നമുക്കധികം മധുരം വേണ്ടാത്തതുകൊണ്ട് പിന്നെ മധുരം ചേർക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇതിങ്ങനെ നന്നായിട്ട് കണ്ടോ, ഇപ്പൊ കണ്ടോ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തീ കുറച്ച് ഇച്ചിരി കൂടെ കൊടുക്കാവേ.
ഇനി ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കാൻ പോവാണ് കേട്ടോ. പഞ്ചസാര എന്ന് പറയുമ്പോൾ ഒരു നിങ്ങൾക്ക് മധുരത്തിനൊരു ആവശ്യം ഒത്തിരി വേണ്ട. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് ഒന്നര കപ്പ് പഞ്ചസാര മൊത്തത്തിൽ ചേർത്തു.
ചക്കയുടെ അളവിനും കൂടെ അനുസരിച്ച്.
ആ ചക്കയുടെ അളവിനനുസരിച്ച് ഇപ്പൊ ഇത്ര ഒരു രണ്ട് വലിയ ചക്കയുണ്ടല്ലോ, അപ്പൊ ഒരു ഒന്നര കപ്പ് പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ടേ. അതുപോലെ തന്നെ വീണ്ടും ഞാൻ ചേർക്കുന്നത് ഉപ്പാണേ.
ഉം.
ഉപ്പ് പൊടി, ഉപ്പ് പൊടിയോ ഉപ്പ് നീരോ എന്തും ചേർക്കാം. അത് ഞാൻ ഇത് ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം കേട്ടോ. ഇത്രയും ചക്കയ്ക്കാണ് ഞാൻ പറയുന്നത്. ഈ രണ്ട് ചക്ക നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ. ഇത് മാത്രമല്ല, ഇത് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഉം.
എന്നിട്ട് നമുക്കറിയാം ഉപ്പ് ഉപ്പൊന്നായിട്ടുണ്ടോ എന്ന്. എന്താണെങ്കിലും നമ്മൾ ഏത് പലഹാരം ഉണ്ടാക്കിയാലും മധുരമുള്ള പലഹാരം ഉണ്ടാക്കിയാൽ അതിനകത്ത് ഇച്ചിരി ഉപ്പ് ചേർക്കും.
ഉം.
എല്ലാവരും
പണ്ടത്തെ പണ്ടത്തെ എന്റെ സംശയമായിരുന്നു, എന്തിനാ ഈ പായസത്തിൽ പോലും ഉപ്പ് ചേർക്കുന്നതെന്ന്.
അതെല്ലാരും ചേർക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
പിന്നെ ആ പിന്നെ മനസ്സിലായത് ടേസ്റ്റ്, അത് അത് ഇടുമ്പോ ഒരു കൂടുതൽ ടേസ്റ്റ് ആവുന്നത്,
ടേസ്റ്റ് ആണ് ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാരും ചേർക്കുമെന്നും എനിക്കറിയില്ല. മധുരമുള്ള എല്ലാ സാധനങ്ങൾക്കും ഞാൻ ചേർക്കും അല്പം ഉപ്പ്. പായസം, കേക്ക്, പച്ചച്ചോ പായസം, കേക്ക്, ഇങ്ങനെ എന്ത് പുഡിങ്ങിന് ചേർക്കില്ല കേട്ടോ.
ഒരു പച്ചച്ചോവ മാറാനും. ഉം.
പുഡിങ്ങിനും കസ്റ്റാർഡിനും ഒന്നും ചേർക്കത്തില്ല കേട്ടോ. ബാക്കി മധുരമുള്ള അത്യാവശ്യ സാധനങ്ങൾക്കെല്ലാം നമ്മൾ അല്പം ഉപ്പ്. നമ്മൾ ഈവൻ അവല് നനയ്ക്കുമല്ലോ, അവല് നനയ്ക്കുന്നതിനകത്ത് പോലും ഒരു പൊടി ഉപ്പ് ഇട്ട് നിങ്ങളൊന്ന് മിക്സ് ചെയ്ത് നോക്കിയേ, അതിന്റെ ടേസ്റ്റ് എത്ര മാറുമെന്ന്.
ഉം.
അപ്പൊ ആ ഉപ്പിന്റെ ഒരു ടേസ്റ്റ് ടേസ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ അവല് നനയ്ക്കുമ്പോ ആ മധുരത്തിന്റെ മധുരമാണെങ്കിൽ തന്നെ നമ്മൾ അവല് നനയ്ക്കുമ്പോ ഒരു വെള്ളച്ചോവ് തോന്നും നമുക്ക്, എത്ര ആണേലും.
മധുരത്തിന്റെ ഒരു ചെകിടിപ്പ് കുറയും. ഉം.
അപ്പൊ ഒരു പൊടി ഉപ്പ് ചേർത്ത് നോക്കിയാൽ നിങ്ങൾ അതിന്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അങ്ങനെ കുറെ സീക്രട്ടുകളൊക്കെ ഉണ്ടല്ലേ.
മമ്മാടത്തിൽ ഇങ്ങനെ നോക്കി നിന്ന് നോക്കി നിന്ന് ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട്.
ഈ പറയുന്ന പറയുന്ന കേട്ടാ തോന്നുന്നു ഇപ്പൊ മമ്മ വലിയ കുക്കാന്ന്.
അല്ല, കുഞ്ഞിലെ തൊട്ട് മമ്മ കുക്ക് ചെയ്യുമ്പോ മമ്മാക്ക് കുറേ പൊടി കൈകളില്ലേ?
അപ്പൊ ഇത് കണ്ടോ, ആ പഞ്ചസാര അങ്ങോട്ട് ഇട്ടു, നല്ലൊരു ഗ്ലേസിങ് വന്നു കേട്ടോ.
ഉം.
ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ പഞ്ചസാരയും ഉപ്പും ചേർക്കാതെ നമുക്കിത് നല്ല നല്ല ഡീപ് ഫ്രീസറിൽ വെച്ചാൽ ആകും. കാരണം ഇതിന്റെ കുറച്ച് വെള്ളമയമൊക്കെ മാറ്റിയിട്ട് ഡീപ് ഫ്രീസറിൽ നമ്മൾ വെക്കുന്ന ഫ്രിഡ്ജിന്റെ ഫ്രീസറിലാണ് കേട്ടോ. ഉം ഇപ്പൊ നമുക്ക് ഉപ്പുണ്ട്. പിന്നെ നമ്മൾ വെക്കേണ്ടതിൽ ഒത്തിരി കൈയിട്ടൊന്നും വാരരുത് കേട്ടോ, സൂക്ഷിച്ച് വെക്കേണ്ടതാ. ചിക്കു ഒന്ന് പതുക്കെ തൊട്ട് നോക്കി, സൈഡിൽ ഇച്ചിരി എടുത്ത് നോക്കി, ആ ആക്കി നോക്കി. ഉപ്പ് ഫീൽ ചെയ്യുന്നില്ലേ?
ഉം.
ചെറുതായിട്ടൊരു ഉപ്പ് ഫീൽ ചെയ്യുന്നില്ലേ?
എന്നാ ഉപ്പല്ല താനും.
ഉം എന്നാ ഉപ്പല്ല താനും, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ.
ഉം.
ഇത് ഇച്ചിരി പഞ്ചസാര ഇവിടെ ഇരിക്കുന്ന. ഉം അപ്പൊ ഉപ്പാണോന്ന് ചോദിച്ചാൽ ഉപ്പല്ല, ഒരു പ്രത്യേക ടേസ്റ്റ് ആയി ഈ സാധനത്തിന്. ഇതാണ് ഞാൻ ചേർത്ത പ്രിസർവേറ്റീവ്. അത് അതിന്റെ ഒരു കണക്ക് നമുക്ക് വായി വെച്ച് നോക്കുമ്പോ അറിയാം, ഉപ്പുമല്ല മധുരമല്ല പുളിയല്ല, നല്ലൊരു പ്രത്യേക ടേസ്റ്റ്.
ആ.
ആ ടേസ്റ്റി വരുന്ന പോലെ ഇപ്പൊ ആ ടേസ്റ്റ് എനിക്ക് പറയാനേ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഈ ഉപ്പും പഞ്ചസാരയും കൂടി ഇതുപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് ഇത്രയും ചക്കയിലാട്ടാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മള് ഇത് വെച്ച് പലഹാരം ഉണ്ടാക്കുമ്പോ നമ്മള് ഉപ്പും ചേർക്കണ്ട, മധുരവും ചേർക്കണ്ട.
തീ കുറച്ചുകൂടെ കൂട്ടി കൊടുത്തേ, ഒന്നുകൂടെ ഒന്ന് വറ്റി വന്നോട്ടെ. അപ്പം ഉപ്പ് മധുരം ചേർക്കണമെന്ന് ഞാൻ പറഞ്ഞത് ചെറിയ മധുരം ആവശ്യമുള്ളവർക്കാണ്. ഞങ്ങൾക്കൊക്കെ ഇപ്പൊ ഈ പൂച്ചയപ്പൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഇടനേലയില് പൂച്ചയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ചെറിയ മധുരം മതി. അപ്പൊ ഇനി ഇതിനകത്തൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല എനിക്ക്. ഞാൻ ഞാനത് എടുക്കുന്ന രീതി എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാമേ. അപ്പൊ ഇതിപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് ഇളക്കി നമ്മൾ പരട്ടി തണുക്കണം. തണുത്തതിന് ശേഷമാണ് നമ്മൾ ഫ്രീസറിലേക്ക് വെക്കുക കേട്ടോ. ചെറിയ ചെറിയ പാക്കറ്റാക്കി ഓരോ ദിവസവും എടുക്കാൻ പറ്റിയ പാക്കറ്റാക്കിയിട്ട് വേണം വെക്കാൻ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഇതിപ്പം ഞാൻ ആ കുറ്റിയിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കുറ്റിയിൽ വെച്ചപ്പം ഒരു ദിവസം നമ്മൾ എടുക്കാൻ നോക്കുമ്പോൾ ആ കുറ്റി ഞാൻ അങ്ങനെ മനഃപൂർവ്വം വെച്ചതാണ് കേട്ടോ.
കല്ല് പോലെ ഇരിക്കും. ഉം.
നമ്മൾ എടുക്കാൻ നോക്കുമ്പോൾ അത് കല്ല് പോലെ നിൽക്കും. പക്ഷേങ്കിൽ നമുക്കത് പെട്ടെന്ന് ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത്രയും കൂടുതൽ സാധനം നമ്മൾ ഒത്തിരി സാധനം ഒരുമിച്ച് വെച്ചിട്ട് അതിന്റെ തണുപ്പ് മുഴുവൻ മാറ്റി കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ അതിനെ പിന്നെയും തണുപ്പിക്കാൻ പോകുമ്പോഴത്തേക്ക് ഇത് കേടുവരും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ചെറിയ ചെറിയ പൗച്ചുകളിൽ, ചെറിയ ചെറിയ പാക്കിങ്ങിൽ അല്ലെ ചെറിയ പാത്രങ്ങളിൽ, പാക്ക് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ പാത്രങ്ങളിൽ വെക്കുക കേട്ടോ.
ഉം. ഏതാണ്ട് ഒരു സമയം ഉപയോഗിക്കാൻ പറ്റുന്നതോ?
ആ നമുക്കറിയാം ഏതാണ്ട് ഒരു സമയം ഉപയോഗിക്കണമെങ്കിൽ ഒരു പാത്രം അല്ലെ ഒരു കവർ എടുക്കാം, അതല്ലെങ്കിൽ രണ്ട് കവർ എടുക്കാം കൂടുതൽ വേണമെങ്കിൽ.
ഉം.
അതുപോലെയുള്ള രീതിയിൽ നമ്മൾ എടുത്തിട്ട് അതിന്റെ തണുപ്പ് മാറ്റുക. അത് വെള്ളത്തിൽ കുറച്ച് സമയം നമ്മൾ ഇപ്പൊ ഇന്ന് എടുക്കണമെങ്കിൽ ഇന്നലെ നമ്മൾ ഈ സാധനത്തിനെ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം.
ഉം.
ഫ്രിഡ്ജിന്റെ ഏറ്റവും താഴെ വെച്ചേക്കണം. അപ്പം ഇന്ന് അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് അത് കുറച്ച് തണുപ്പ് വിട്ട് അതിന്റെ ഐസൊക്കെ ഒന്ന് മാറി നിൽക്കും കുറച്ച് കേട്ടോ.
തണുപ്പ് വിട്ടിരിക്കും.
അത് കഴിഞ്ഞ് പിന്നെ അഥവാ ഐസ് മാറുന്നില്ല, നമ്മൾ ആ അതോടെ നമ്മൾ കൊണ്ടൊരു വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണം.
ഉം.
പാത്രമാണേലും കവറാണേലും നന്നായിട്ട് പാക്ക് ചെയ്തിട്ടാണല്ലോ.
ഉം.
അപ്പൊ അത് നമ്മൾ വെള്ളം അകത്ത് കയറാത്ത രീതിയിൽ വെള്ളത്തിൽ മുക്കി വെക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ഇതിന്റെ തണുപ്പ് പിടിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന്, ഇതിപ്പോ ഇച്ചിരി കഷ്ണങ്ങളായിട്ടല്ലേ ഇരിക്കുന്നേ, വേണമെങ്കിൽ നമുക്കിതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുക്കുക തന്നെയാണ് നല്ലത്. ഞാനും അങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നുകൂടെ നമ്മളൊന്ന് തീയലോട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതാ നമ്മളിപ്പോ ഈ എടുക്കുന്ന രീതിയിലിരിക്കും സാധനം ഇങ്ങനെ. പിന്നെ അതിന് ജ്യൂസ് ആക്കി എടുക്കേണ്ടവർക്കാണെങ്കിൽ, ചിലരാണെങ്കിൽ ഇതെല്ലാം അരച്ചിട്ട് ഈ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളൂ, നല്ല ജ്യൂസായിട്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ചെയ്യേണ്ടവർക്കാണെങ്കിൽ അതൊന്ന് ചൂടാക്കിയിട്ട് ഇതാ ഇതുപോലെ ചൂടാക്കി കഴിഞ്ഞിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം എന്ത് വേണേലും ഉണ്ടാക്കാം കേട്ടോ.
ചിലപ്പോ ഒന്നുകൂടെ ചൂടാക്കി എടുക്കുമ്പോ ഇത് അലിഞ്ഞു വരും.
അലിഞ്ഞു വരില്ല, ഇതുപോലെ തന്നെ നിൽക്കും അത്, അതിനൊരു മാറ്റവും വരില്ല.
ആണോ? ആ.
കണ്ടില്ലേ, നമ്മൾ കൂഴച്ചക്കപ്പഴം ഇരിക്കുന്ന കണ്ടില്ലേ, ഇപ്പം ഒരു മാറ്റവും വരത്തില്ല.
ആ ആ.
ഇതുപോലെ തന്നെ പിന്നെ നമ്മൾ ചൂടാക്കി എടുക്കുമ്പോൾ ഇപ്പൊ ഈ ചെയ്യുന്ന ഈ രീതിയിൽ കിട്ടും.
ഉം.
ആ രീതിയിൽ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്കതിനെ ഏത് രീതി അത് തന്നെ ഇട്ട് കുഴച്ച് വേണം ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് അത് മിക്സിയിലിട്ട് അടിക്കുകയോ ഒക്കെ ചെയ്യാം.
പക്ഷെ നമുക്ക് ഫ്രഷ് ആയിട്ടേ ഫീൽ ചെയ്യത്തുള്ളൂ.
തണുപ്പ് ഫ്രഷ് ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്.
ഉം.
ഈ വർഷത്തെ ചക്കയല്ലെന്ന് ആരും പറയില്ല, അതെ ആ കൂഴച്ചക്ക ഇരുന്നിട്ട് പോലും.
അതിപ്പോ ഒരു വർഷം കഴിഞ്ഞില്ലേ കുഴിച്ചക്ക?
കഴിഞ്ഞ വർഷം ഈ സീസണിൽ വെച്ചതാ, ഒറ്റ വർഷമായി.
ആ.
പിന്നെ പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ഇതെന്നാ ചെയ്യുന്നതെന്ന് വെച്ചറിയോ, ഇതിങ്ങനെ വരട്ടി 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 വരട്ടി, ഞാൻ അങ്ങനെയാ കണ്ടിട്ടുള്ളത്, ഇതിങ്ങനെ വരട്ടി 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 ഉണക്കിയെടുക്കും.
ഉം.
വെള്ളം അങ്ങ് മാറിക്കഴിയുമ്പോൾ അങ്ങനെ ചെയ്യാൻ കേട്ടോ. പക്ഷെ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമില്ല. അത് കഴിയുമ്പോൾ കുറച്ച് അരി ഉണ്ടല്ലോ, നമ്മുടെ കുത്തരി ഉണ്ടല്ലോ, റോസരി, അത് പൊടിച്ചതും കൂടെ ചേർക്കും.
ഉം, ഉം.
എന്നിട്ട് നല്ല കട്ടയായിട്ട് ഹൽവ പോലെ ആകും. അത് കഴിഞ്ഞിട്ട് അത് വെയിലത്ത് കൊണ്ടുവച്ച് ഡിഷിനകത്ത് നിരത്തി വെച്ച് കുറേ ദിവസത്തെ വെയിൽ കൊള്ളിക്കും.
ഉം.
വെയിലൊക്കെ കൊണ്ട് ഇത് ഉണങ്ങിയിരിക്കും.
ഉം.
അതായത് ഈ മാങ്ങ ഒക്കെ അടമാങ്ങ ഒക്കെ ഉണങ്ങി നിൽക്കുന്ന പറയുന്ന പോലെ, ആ ഈ മാങ്ങ തരാന്ന് പറഞ്ഞ പോലെ ഉണങ്ങിയിരിക്കും.
തരാന്നൊക്കെ പറയുന്ന. ഉം.
അത് കഴിഞ്ഞാൽ അത് ഹൽവയായിട്ട് തിന്നാൻ പറ്റും. അങ്ങനെ വെയിലത്ത് വെച്ച് എടുക്കുന്ന രീതി. എനിക്ക് എൻ്റെ ടേസ്റ്റൊന്നും അത്ര ഇഷ്ടമല്ല. നമുക്കിതാണ് ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കേട്ടോ. നമുക്ക് chakkapazham അതേ രീതിയിൽ കഴിക്കാം. ഇതുണ്ട്, ഇപ്പൊ തന്നെ ഇതായി വന്നു കഴിഞ്ഞാൽ. പിന്നെ വേറൊരു രീതിയുണ്ട്, വെയിലത്ത് വെക്കണ്ട, അല്ലാതെ തന്നെ ഇത് വരട്ടി വരട്ടി, ഇപ്പൊ കണ്ടോ ഇത്രയും നിറമൊക്കെ ഒന്ന് മാറി വന്നില്ലേ. ഇനി ഇത് വരട്ടി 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 നല്ലൊരു ഡാർക്ക് കളറിൽ വരും.
ഉണക്കിയെടുക്കുക. ഉം.
അത് കഴിഞ്ഞ് വെച്ചിട്ട് അത് നല്ല ഇങ്ങനെ പിന്നെ ജെല്ല് പോലെ, അതായത് നമ്മുടെ ജാമൊക്കെ പോലെ വരും.
ഉം.
അത് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം. അതിന് അതിട്ട് ചക്കയപ്പൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, അപ്പൊ പായസം വെക്കുന്നവരുണ്ട്. അപ്പോഴെല്ലാം എനിക്ക് തോന്നിയിട്ടുള്ളത് അതിനെല്ലാം ആ ചക്കയുടെ ടേസ്റ്റ് അങ്ങ് വിട്ടു പോയിട്ട് വേറൊരു ടേസ്റ്റ് ആകും, ഒരു കടുത്ത ടേസ്റ്റ് ആകും.
ഉം.
ചിലർ അതിനകത്ത് ശർക്കരയൊക്കെ ചേർത്താ വരട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ വേറൊരു ടേസ്റ്റ് ആയി പോവാണ്. പക്ഷെ ഞാൻ ഈ പറയുന്ന ഈ മെത്തേഡ് ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയോ. ഇത് ഫ്രഷ് ആയിട്ട് ചക്കയുടെ അതേ ടേസ്റ്റ്. ഈ വർഷം എങ്ങനെ ചക്ക നമ്മൾ എടുത്തോ അതുപോലെ തന്നെ ഉണ്ടാവും എപ്പോ എടുത്താലും. ഇപ്പൊ ഇതുകൊണ്ടോ ഇതായി വരുന്നുണ്ടേ,
പുറകിലേ നമ്മുടെ പൂച്ചപ്പിള്ളേരുടെ പാത്രം ഇരിക്കുന്നു.
ഇതായി വരുന്നുണ്ടേ. അപ്പൊ നമുക്ക് ഇനി തീ ഒന്ന് പതുക്കെ ഓഫ് ചെയ്യാം. ഇത്ര മതി. ഇതുണ്ടോ, ഇങ്ങനെ മതി. ഇത് വേണ്ട, ഇങ്ങനെ വിട്ട് വിട്ട് ചക്ക എല്ലാം വെന്തിട്ടുണ്ട്.
ഉം.
ഇത് കണ്ടോ, ഇങ്ങനെ വിട്ട് വിട്ട് വിട്ട്
കഴിഞ്ഞോ? ഇത്ര മതിയോ?
ഇത്ര മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ടേസ്റ്റ് ഉണ്ട്, ഉപ്പും ഉം ഉപ്പും മധുരം എല്ലാം ഉണ്ട്. ചക്കയ്ക്ക് തന്നെ നല്ല മധുരമായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ കഴിച്ചപ്പോ പറഞ്ഞില്ലേ സൂപ്പർ ചക്കയായിരുന്നേ. അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. ഇത് മതി. ഇതിനി പ്രിസർവ് ആയിട്ട് നമുക്ക് ഇരുന്നോളൂ, ഒന്നും പേടിക്കാനില്ല.
നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കാം അല്ലേ?
ഇത് ആ ഇത് നന്നായിട്ട് തണുക്കണം. തണുക്കുമ്പോൾ ഒന്നുകൂടെ ഉറച്ചു വരുവേ. അത് വെച്ച് നമ്മൾ നന്നായിട്ട് കെട്ടി വെക്കണം. ഇത് കണ്ടോ, ഇത്.
ഉം.
അപ്പൊ നമ്മുടെ ചക്ക നന്നായിട്ട് ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ നാച്ചുറൽ പ്രിസർവേറ്റീവും ചേർത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് ഇങ്ങനെ നല്ല കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ തണുക്കാൻ അനുവദിക്കണം. ഒരു അഞ്ചാറ് മണിക്കൂറേലും വേണം ഇതൊന്ന് നന്നായിട്ട് തണുക്കണം. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിൽവർ കവർ ഉണ്ടല്ലോ, നമ്മൾ ഈ പാഴ്സലൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ബിരിയാണി കവറല്ല, അല്ലാതെ തന്നെ ഇങ്ങനെ ചാറ് ഗ്രേവിയൊക്കെ കിട്ടുന്നൊരു കവറുണ്ട് ഹോട്ടലിൽ. അതുപോലെയുള്ള കവർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ കവറിൽ, അതല്ലെങ്കിൽ സ്റ്റീൽ കണ്ടെയ്നറുകളിൽ ചെറിയ പാത്രങ്ങളിലായിട്ട് അടച്ചു വെക്കണം. ഒരുമിച്ചെടുക്കാനാണെങ്കിൽ വലിയൊരു പാത്രത്തിൽ വെക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഓരോ പ്രാവശ്യം എടുക്കാനായിട്ട് ഓരോ പാത്രത്തിലേക്ക് മാറ്റി മാറ്റി, അല്ലെങ്കിൽ ഓരോ കവറിൽ ആക്കി. സാധാ പ്ലാസ്റ്റിക് പാത്രങ്ങളോ പ്ലാസ്റ്റിക് കവറോ നമ്മൾ ഫ്രീസറിൽ അങ്ങനെ അധികം വെച്ചാൽ നല്ലതല്ല. അല്ലെ നല്ല ഗ്രേഡ് ഉള്ളതായിരിക്കണം കേട്ടോ. നല്ല ഗ്രേഡ് ഉള്ളതാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമ്മൾ അങ്ങനെ പല നമ്മുടെ ആവശ്യം അനുസരിച്ച് പല പാക്കിങ്ങുകളായിട്ട് നമ്മൾ ഫ്രീസറിലേക്ക് ഇത് മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ നമുക്ക് അടുത്ത വർഷം വരെ എപ്പം വേണമെങ്കിലും ഈ ചക്ക വിഭവങ്ങൾ, ഇതിപ്പോ ഈ രണ്ട് ചക്കയാണ് എനിക്കിപ്പോ പഴുത്ത് കിട്ടി. ഇനിയും ഞാൻ ചക്ക കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ ആയി വരുവാണെങ്കിൽ ഇതുപോലെ ചെയ്ത് വെക്കും. അപ്പൊ അതുപോലെയാണ് ഞാനിത് പ്രിസർവ് ചെയ്ത് വെക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. അപ്പൊ ഇനി ആരും വിഷമിക്കേണ്ട, എന്തോരം ചക്ക കിട്ടിയാലും നമുക്ക് ഇതുപോലെ പ്രിസർവ് ചെയ്ത് നമുക്ക് വെക്കാവുന്നതാണ്. ഇതിപ്പോ ഫ്രീസറിലാണ് ഒരു വർഷം ഇരിക്കുന്ന കാര്യം പറഞ്ഞത്. ഇതുപോലെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു നാലഞ്ച് മാസത്തേക്കൊക്കെ ഇരിക്കും കേട്ടോ. അതിന് കേടായൊന്നും പോകത്തില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ സ്ഥലം തീർന്നിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് നമുക്ക് സ്റ്റോക്ക് ചെയ്യാം. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ചക്ക ചക്ക വിഭവങ്ങൾ എപ്പോഴും ഉണ്ടാക്കാം. ഇതായിരുന്നു ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. അപ്പൊ ഇത് നിങ്ങളെ ഒന്ന് ഈ സിസ്റ്റം ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാന്ന് വെച്ചാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. കുറെ പേർക്കെങ്കിലും കൂടെ കുറെ വീട്ടമ്മമാർക്കെങ്കിലും ഇതൊരു പുതിയ അറിവായിരിക്കും, നമുക്ക് നാച്ചുറൽ ആയിട്ട് ഇങ്ങനെ വെക്കുന്ന ഒരു രീതി. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.